ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡ്യൂട്ടിക്ക് പോയി ഇറങ്ങിയപ്പോൾ ക്യാമറാമാൻ പറഞ്ഞു അവൻ കൂടി വേണമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അവനെയും കൂടി കൊണ്ടുപോയി ഒരു വ്ളോഗ് ചെയ്യാൻ.
അങ്ങനെ ചറപറ ചറപറ പടിക്കെട്ടിറങ്ങിക്കൊണ്ടിരുന്നപ്പോഴാണ് കോരമംഗലേക്ക് ഒരു ഓർഡർ അടിച്ചത്. അങ്ങനെ പിന്നെ നമ്മളെ ചെക്കനെ എടുത്തുകൊണ്ട് കോരമംഗലയ്ക്കൊരു പറപ്പിക്കൽ. ശനിയും ഞായറും അത്യാവശ്യം തിരക്കുള്ള ഒരു സ്ഥലമാണ് കോരമംഗല പബ് സ്ട്രീറ്റ്. അവിടത്തെ പറ്റി പറയുകയാണെങ്കിൽ ശനിയും ഞായറും വെള്ളിയാഴ്ചയും അത്യാവശ്യം ഒരു 10 മണി കഴിഞ്ഞ് 2 മണിക്കും ഇടയിൽ നല്ല തിരക്കുണ്ടാകുന്ന സ്ഥലമാണ്. അപ്പോൾ ഇപ്പം നമ്മൾ ഇറങ്ങിയ ടൈം 7, 7:30 ആയതുകൊണ്ട് അത്ര തിരക്കില്ല. ഇനി എപ്പോഴെങ്കിലും കറങ്ങി വരികയാണെങ്കിൽ നമുക്ക് ആ സമയത്ത് കാണിച്ചു തരാം. പിന്നെ അവിടെ നിന്ന് ഓർഡർ എടുത്തിട്ട് നേരെ അങ്ങനെ ജോൺസൺ സർക്കിളെത്തി. ജോൺസൺ സർക്കിളെത്തിയപ്പോൾ അവിടെയും അത്യാവശ്യം തിരക്കുകളുണ്ട്, എന്നാലും എല്ലാ സ്ഥലത്തേൻ്റെ അത്രയില്ല. പിന്നെ അവിടെ നിന്ന് അടുത്ത ഓർഡർ അടിച്ചത് ഒരു മാളിലേക്കാണ്. പിന്നെ മാളിൽ വന്നു. പിന്നെ അതുവഴി ലിഫ്റ്റ് കയറി മുകളിൽ പോയി. മുകളിൽ പോയപ്പോൾ 8-9 മണിയായി ആ സമയം. ആ സമയത്ത് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അടുത്ത് അവിടെ നിന്ന് അടുത്ത ഓർഡർ എടുക്കാൻ വേണ്ടി മാക്കനെ വാവ് ചൈനീസിൽ നടന്നു. അങ്ങനെ അവിടെ എത്തി. ഓർഡർ ഡിലേ അല്ലേ എന്ന് സംഭവം നേരത്തെ റെഡിയായിരുന്നു, നമ്മളായിരുന്നു കുറച്ച് ഡിലേ ആയി പോയത്. അങ്ങനെ അവിടെ നിന്ന് ഓർഡർ പിക്ക് ചെയ്തു. അങ്ങനെ സാധനം എടുത്തു. ചെക്കൻ താഴെ പാർക്കിങ്ങിൽ വെയിറ്റാണ്, എസ് അടിച്ച് പോകാൻ വേണ്ടി തിരക്കത്ത്. അങ്ങനെ ചെക്കനെ എടുത്തു. ചെക്കനെയും കൊണ്ടൊരു പോക്ക്. അങ്ങനെ പിന്നെ 10-11 മണിക്ക് ഇതാണ് വ്യൂ. ഉണ്ടല്ലേ, അത്യാവശ്യം തിരക്കുണ്ട്. പക്ഷേ എല്ലാവരും കോരമംഗല ആ സ്ട്രീറ്റിലോട്ട് പോണ ആ വഴിയാണ്. അങ്ങനെയാണ് അടുത്ത ഓർഡർ നമ്മൾ അങ്ങോട്ട് തന്നെ കിട്ടിയത്. അത് നിങ്ങൾക്ക് കാണാൻ കൂടി ഭാഗ്യമുള്ളതുകൊണ്ടായിരിക്കും അങ്ങോട്ട് തന്നെ കിട്ടിയത്. അങ്ങനെ ഈ ടൈമെന്ന് വെച്ചാൽ ഇപ്പോൾ 11:30 12 മണിയാണ്. ഇപ്പം കണ്ടില്ലേ, എല്ലാവരും വരുന്നു പോകുന്നു. അതിൽ ഒരു 80% വന്നിട്ട് തിരിച്ചു പോകുന്നവരാണ്. പിന്നെ അങ്ങനെ അതുവഴി രണ്ട് ചുറ്റി ചുറ്റി അത്യാവശ്യം ബ്ലോക്കിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ രണ്ട് കറക്കം കറങ്ങി കുറേ കാഴ്ചകളും കണ്ട് ആടിപ്പാടി ഇങ്ങനെ പോവാണ് ഗെയ്സ്. ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ ഈ 3 ദിവസവും ഇങ്ങോട്ട് ഓർഡർ കിട്ടിയാൽ പിന്നെ വല്ലാത്ത അലച്ചിലാണ്. സമയത്തിന് ഓർഡർ കംപ്ലീറ്റ് ചെയ്യാനും പറ്റില്ല, പിന്നെ ടൈം ഒരുപാട് വേസ്റ്റ് ആവുകയാണ്. പൂരപ്പറമ്പിൽ ആൾ വിട്ട പോലെ ഇങ്ങനെ തിക്കും തിരക്കും. ഇതിൻ്റെ ഇടയിൽ കൂടി ഞാൻ എൻ്റെ ചെക്കനെയും കൊണ്ട് പാമ്പഴയും പോലെ എസ് അടിച്ച് എസ് അടിച്ച് എസ് അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് അങ്ങനെ പോക്കാണ്. പുറമേ നിന്ന് കാണുമ്പോൾ ഒരുപാട് ഇഷ്ടവും ഡ്യൂട്ടിക്കിറങ്ങിയ ഒട്ടും ഇഷ്ടമില്ലാത്ത സ്ഥലമാണ് ഈ സ്ഥലം. അങ്ങനെ നമ്മൾ ചുറ്റി ചുറ്റി കറങ്ങിത്തിരിഞ്ഞ് അടുത്ത കസ്റ്റമറിൻ്റെ അടുത്തെത്തി. ആ സമയം ഒരു 2:30 3 മണിയൊക്കെ ആയി. അവസാനം കിട്ടിയ ഓർഡർ ലോങ് ഓർഡറായിരുന്നു. അങ്ങനെ അവിടെ പോയിട്ട് വന്നു, തിരിച്ചു വന്നു. നല്ല ഉറക്കക്ഷീണമുള്ളായിരുന്നതുകൊണ്ട് അവൻ പറഞ്ഞൊരു ചായ കുടിക്കാൻ പോവാന്ന്. അപ്പം വല്ലപ്പോഴും പോകുന്ന സ്പോട്ടുണ്ട് നമ്മുടെ ചങ്കിൻ്റെ. അങ്ങനെ അങ്ങോട്ട് തെറിക്കാന്ന് വിചാരിച്ച് അവിടെ പോയിട്ടൊരു സ്ട്രോങ് ചായ പറഞ്ഞു. അങ്ങനെ അവിടെ കുറേ പലഹാരങ്ങൾ, കടിപ്പലഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മിക്ക ദിവസം പോയിട്ട് എനിക്ക് ഇതാണ് പരിപാടി, ഈ പലഹാരങ്ങളെ പേര് ചോദിക്കുക, മറന്നു പോവുക, പലഹാരങ്ങളെ പേര് ചോദിക്കുക, മറന്നു പോവുക. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഇതിനെപ്പറ്റി ഡീറ്റെയിൽസ് ആയിട്ടൊരു വീഡിയോ ഉണ്ടാക്കാം. മിക്ക ദിവസവും അവിടെ പോവും, വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കും, പിന്നെ പലഹാരങ്ങൾ കാണുമ്പോൾ എല്ലാം മറക്കും. അങ്ങനെ ചായയും കടിയും കഴിച്ചിട്ട് തിരിച്ച് റൂമിലോട്ട് തെറിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും കാണാം. ബൈ.